ഹൗസ് ഡ്രൈവർമാരുൾപ്പെടെയുള്ള ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം കൃത്യസമയത്ത് നൽകുന്നത് ഉറപ്പാക്കാനാണ് പദ്ധതി. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത് നടപ്പാക്കുന്നത്. മന്ത്രാലയത്തിന്റെ ഗാർഹിക റിക്രൂട്ടിംഗ് പ്ലാറ്റ്ഫോമായ മുസാനിദ് വഴിയാണ് ശമ്പളം നൽകേണ്ടത്. ഈ പ്ലാറ്റ്ഫോം വഴി വാലറ്റുകളിലൂടെയും അംഗീകൃത ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും തൊഴിലാളികൾക്ക് നേരിട്ട് ശമ്പളം നൽകാം. പുതിയ കരാർ വഴി ജോലിക്കെത്തുന്ന ജീവനക്കാർക്ക് ഈ വർഷം ജൂലൈ മുതൽ സേവനം ലഭിച്ചിരുന്നു. എന്നാൽ നിലവിലെ തൊഴിലാളികളുടെ എണ്ണമനുസരിച്ച് ഘട്ടം ഘട്ടമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടിൽ കൂടുതൽ തൊഴിലാളികൾക്കുള്ള തൊഴിലുടമകൾക്ക് ഇന്നലെ മുതൽ നിയമം നടപ്പിലാകും. മൂന്ന് തൊഴിലാളികളുള്ള ഉടമകൾക്ക് ഈ വർഷം ജൂലൈ ഒന്നിനായിരുന്നു അവസരം. അടുത്ത വർഷം ജനുവരി ഒന്നോടെ ശമ്പളം നൽകൽ സമ്പൂർണ്ണമായും പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാനാണ് തീരുമാനം. ഗാർഹിക തൊഴിൽ മേഖല സുതാര്യമാക്കുന്നതിനും തൊഴിൽ തർക്കങ്ങൾ കുറക്കുന്നതിനും പദ്ധതി സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. Mishal Cherpulassery, Media One, Riyadh.